ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വലിയ അനുഗ്രഹങ്ങളെ ഓർത്ത് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. നോമ്പുകാലത്തിൻ്റെ അതിപ്രധാനപ്പെട്ട ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോവുക. ഈ മാർച്ച് മാസം 1-ാം തീയതി കർത്താവ് തന്ന വചനം ഇതാണ്. റോമാക്കാർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം 12-ാമത്തെ വചനം. പ്രത്യാശയിൽ സന്തോഷിക്കുവിൻ, ക്ലേശങ്ങളിൽ സഹനശീലരായിരിക്കുവിൻ, പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കുവിൻ. ഈശോ നമ്മളോട് പറയുകയാണ്, നിങ്ങൾ പ്രത്യാശയിൽ സന്തോഷിക്കണം. കർത്താവാണ് നമ്മുടെ ഏക പ്രതീക്ഷ. അപ്പം നമ്മൾ ആരിലാണ് സന്തോഷിക്കേണ്ടത്? ഈശോയിലാണ്. വീണ്ടും കർത്താവ് പറയുകയാണ്, ക്ലേശങ്ങളിൽ സഹനശീലരായിരിക്കുവിൻ. നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ അനേകം ക്ലേശങ്ങൾ, ദുരിതങ്ങൾ, ബുദ്ധിമുട്ടുകളെല്ലാം ഒന്നിനു പുറകെ ഒന്നായി ലൈഫിലോട് ചേർത്ത് വയ്ക്കുമ്പോൾ കർത്താവ് പറയുകയാണ്, അവിടെ സഹനശീലം നമുക്കുണ്ടാവട്ടെ എന്ന്. വീണ്ടും ഈശോ പറയുകയാണ്, പ്രത്യാശ നഷ്ടപ്പെട്ടു പോകുന്ന മേഖലകളിൽ, ക്ലേശങ്ങളിൽ സഹനശീലം കുറഞ്ഞു പോകുന്ന സമയങ്ങളിലൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനയുടെ ഒരു സ്ഥിരതയുണ്ടായിരിക്കണമെന്ന്. അതാണ് ഈശോ ഇന്ന് വിശുദ്ധ ശ്ലീഹായിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുക. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ പുതിയ മാസം ഈശോ പറഞ്ഞതുപോലെ പ്രത്യാശയിൽ സന്തോഷിക്കാൻ, ഈശോയാകുന്ന പ്രതീക്ഷയിൽ സഹനത്തിന് രാജാവായ ക്രൂശിതനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആഴമായ പ്രാർത്ഥനയുടെ സ്ഥിരത നമുക്ക് സ്വന്തമാക്കാൻ ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.